ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു നാടൻ ഐറ്റം തന്നെയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്കറിയാലോ, ഇപ്പോൾ ഇഷ്ടംപോലെ മാങ്ങയൊക്കെ കിട്ടുന്ന സമയമാണ്. പച്ച മാങ്ങ, പഴുത്ത മാങ്ങയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. രണ്ട് പഴുത്ത മാങ്ങായും ഒരു പച്ച മാങ്ങായും കൊണ്ട് ഒരു സിമ്പിൾ കറിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കറിയാണ്. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ പച്ചമാങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതൊരല്പം പുളിയൊക്കെ ഉള്ള കേട്ടോ. അപ്പോൾ തൊലി അങ്ങോട്ട് ചെത്തിക്കളയുക. ഇതിങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ, നല്ല പുളിയുണ്ട് കേട്ടോ. മുറിച്ചങ്ങോട്ട് എടുക്കാം. എന്നിട്ട് പറയാണ്, നല്ല പച്ച മാങ്ങ തന്നെ വേണം, പുളിയുള്ള മാങ്ങ തന്നെ എടുക്കണം. ഇനി പഴുത്ത മാങ്ങ കൂടെ നമുക്കങ്ങോട്ട് ചെത്തിയെടുക്കാം. നല്ല മധുരമുള്ള മാങ്ങയാണ് ഇത്. അപ്പം മാങ്ങയെല്ലാം തൊലിയെല്ലാം ചെത്തി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഒരു ചട്ടിക്കകത്തോട്ട് അരിഞ്ഞിടാം. അപ്പോൾ ഇതേപോലുള്ള കറികളൊക്കെ വെക്കുമ്പോൾ തീർച്ചയായിട്ടും മൺചട്ടി തന്നെയാണ് നല്ലത്. ഇപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് നമുക്ക് ആദ്യമേ തന്നെ പച്ചമാങ്ങ അങ്ങോട്ട് അരിഞ്ഞെടുക്കും. ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞിടും. പുളി അനുസരിച്ച് വേണം മാങ്ങ എടുക്കാൻ. ചിലപ്പം പുളി കുറവാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോണം. ഇതിപ്പോൾ ഒരെണ്ണം മതി, കാര്യം നല്ല പുളി ഉള്ളതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഈ പഴുത്ത മാങ്ങയും കൂടെ അരിഞ്ഞങ്ങോട്ട് എടുക്കാം. ഈ പഴുത്ത മാങ്ങയും കൂടെ ഈ പച്ച മാങ്ങയുടെ കൂട്ടത്തിൽ ഇതേപോലെ തന്നെ അരിഞ്ഞങ്ങോട്ട് എടുക്കുക. നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ഒരു അഞ്ചാറ് പച്ചമുളക്, ഇച്ചിരി കൂടെ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഒരു കഷ്ണം ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു സവോള അരിച്ച് വെച്ചിരിക്കുന്നത് കനം കുറച്ചങ്ങോട്ട് അരിഞ്ഞ് വെക്കുക, അതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ചോറിനുള്ള ഒരു കറിയാണ്, അപ്പോൾ ഒരല്പം ചാറായിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക.
അടുപ്പ് ഒന്ന് കത്തിച്ചതിന് ശേഷം ഇത് നമുക്ക് അടുപ്പത്തോട്ട് നോക്കാം. ഒന്ന് അടച്ചു വെക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടുപ്പത്തിരിക്കട്ടെ. ഇനി നമുക്ക് ഇതിന് കുറച്ച് അരപ്പൊക്കെ വേണം. ഒരു തേങ്ങയുടെ പകുതി ആ തേങ്ങാപ്പീര നമുക്ക് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പച്ചത്തേങ്ങ എടുക്കണം കേട്ടോ, അതാണ് നല്ലത്. ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, അതായത് നല്ല ജീരകം. ഒരു മൂന്ന് വെളുത്തുള്ളി അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. ഇത് നല്ലപോലെ ഒന്ന് അരച്ചോണ്ട് ഇപ്പോൾ വരാം. അപ്പോഴത്തേക്ക് ഇത് റെഡിയാവും. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നല്ലപോലെ ഒന്ന് അരച്ച് വയ്ക്കുക. ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. നമ്മുടെ പഴുത്ത മാങ്ങായും പച്ചമാങ്ങയൊക്കെ വെന്തോന്ന്. ഇതുപോലെ ഒന്ന് ഇളക്കി നോക്കിയിട്ട് വെന്തില്ലെന്നുണ്ടെങ്കിൽ ഒരല്പസമയം കൂടെ മൂടി വെക്കാം. ഒരല്പം കൂടെ ഒന്ന് വേകാനുണ്ട് കേട്ടോ. നമുക്കൊന്നുകൂടെ മൂടി വെക്കാം. കാര്യം അത് വേകണം, എന്നാലേ അത് റെഡിയാക്കും. നല്ലപോലെ ഒന്ന് വേകട്ടെ. ഇപ്പോൾ ഒരല്പസമയം കൂടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഇത് വെന്തോ നോക്കാം. പച്ചമാങ്ങ പഴുത്ത മാങ്ങയൊക്കെ ഒന്ന് വെന്തോ നോക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തവി എടുത്ത് ഒന്ന് ഉടയ്ക്കാം. ഇതേപോലെ ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതേപോലെ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കും. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകണ്ട. ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇത് നമുക്ക് ഈ അരപ്പൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ജാറിൻ്റെ അകത്തുള്ള അരപ്പൂടെ എടുക്കാം. നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് ഇതിനകത്ത് ജാറിൻ്റെ അകത്തുള്ള അരപ്പൊടി ഇങ്ങ് എടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു ചെറിയ തിള വരുമ്പോഴത്തേക്കും ഇത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. പിന്നെ ഇത് നോക്കണം കേട്ടോ, നമ്മളിതിനകത്തൊക്കെ ഉപ്പ് ആവശ്യത്തിനൊക്കെ ഇട്ടിട്ടുണ്ട്. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് വേണം ഉപ്പൊക്കെ ചേർക്കാനായിട്ട്. ഇനി ഇതൊന്ന് താത്തി വെക്കാം. ആ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അല്പം കടുക് ഒന്നിട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് വറ്റൽ മുളക്, ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. നാടൻ കറികൾക്കൊക്കെ എന്ന് പറയുമ്പോൾ താളിച്ച് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയല്ലേ കറിക്ക്. അപ്പോൾ താളികളെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇനി അടുപ്പങ്ങ് നിർത്താം. ഈ താളിച്ചെല്ലാം കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും.
പച്ചമാങ്ങായി പഴുത്ത മാങ്ങായും കൊണ്ട് ഒരു നാടൻ രീതിയിലുള്ള ഒരു കറിയാണിത്. ഇതിവിടെ ഇത് തൈര് ഒഴിക്കത്തില്ല, കാരണം തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ ഒരു രീതിയിലുള്ള ടേസ്റ്റാണ് വരുന്നത്. അതുകൊണ്ട് തൈര് ഒഴിവാക്കിക്കൊണ്ട് നല്ല പുളിയുള്ള പച്ചമാങ്ങായി നല്ല മധുരമുള്ള പഴുത്ത മാങ്ങായും കൊണ്ട് വേണം ഈ കറി വെക്കാനായിട്ട്. പച്ചമാങ്ങായും കൊണ്ട് ഒരുപാട് കറികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ, ചെയ്തിട്ടുണ്ട്. അതുപോലെ പഴുത്ത മാങ്ങായും കൊണ്ട് മാമ്പഴ പുളിശ്ശേരി അങ്ങനെയുള്ള രീതിയിലുള്ള കറികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ഒരു കറി ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചെയ്തോണം, ചെയ്ത് നോക്കണം. കാര്യം എന്ന് വെച്ചാൽ നല്ല അപാര ടേസ്റ്റാണ് ഇങ്ങനത്തെ കറിക്ക്. ഇതേപോലുള്ള നാടൻ കറി ഇഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളികളുണ്ട് നമ്മുടെ നാട്ടിലും വെളിയിലൊക്കെ ആണേലും എല്ലാവർക്കും ഇഷ്ടമാണ് നാടൻ കറികളൊക്കെ. അപ്പോൾ പുതിയ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്കൊക്കെ ഒരു പക്ഷേ ഇതൊക്കെ അറി അറിയണമെന്നില്ല, അവർക്കൊക്കെ ഒരു അവസരമാണ് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാനും ഈ കറികളൊക്കെ ഇഷ്ടപ്പെടാനും ആസ്വദിക്കാനും ഒക്കെ അവർക്കൊക്കെ ഒരവസരമാണ്. തീർച്ചയായിട്ടും പഴുത്ത മാങ്ങ പച്ചമാങ്ങ കിട്ടുമ്പോഴത്തേക്ക് ഇതേ രീതി ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.